മന്ത്രി വീണ ജോർജ് ഇന്ന് പകൽ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു. ആ വെല്ലുവിളി പുറത്തു വന്നതിന് ശേഷം കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ പ്രസ്താവന തെറ്റാണെന്ന് മനോരമ പത്രം നൂത്തുവെച്ച് ഡയലോഗ് അടിച്ച യൂത്ത് വ്യാജൻ്റെ അനക്കോ ഇല്ല, ആവിയില്ല. ഇപ്പോൾ ഇടതുപക്ഷത്തിലുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ മന്ത്രിമാരെ സംബന്ധിക്കുന്നിടത്തോളം പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ തെളിയിക്കാൻ വെല്ലുവിളിക്കേണ്ട അവസ്ഥയാണ്. വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചൊരു പ്രതികരണം ഉണ്ടാവില്ല. ഈ അടുത്ത ദിവസം ബ്രുവറി അഴിമതിയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതിപക്ഷ നേതാക്കന്മാർ, ഒന്ന് ഡ്യൂപ്ലിക്കേറ്റും ഒന്ന് ഒറിജിനലും, രണ്ടുപേരും മാറിയും തിരിഞ്ഞും ആരോപണം ഉന്നയിച്ചു. മന്ത്രി MB Rajesh രണ്ടുപേരെയും അടിയന്തര പ്രമേയമായി വിഷയം നിയമസഭയിൽ കൊണ്ടുവരാൻ വെല്ലുവിളിച്ചു. ഇതുവരെ അടിയന്തര പ്രമേയമായിട്ടില്ല. സബ്മിഷൻ കൊണ്ടുവന്ന് തടിയൂരി പോകുന്ന അവസ്ഥ. സമാനമാണ് കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് സിക്കിമിനൊരു MP കിട്ടിയിട്ടുള്ളതായിട്ട് ഒരു വലിയ വിവരം പുറത്തു വന്നത്. ഡീൻ കുര്യാക്കോസ് ഇടുക്കിയിൽ നിന്നാണ് ജയിച്ചതെങ്കിലും ഇപ്പോൾ സിക്കിമിന് വേണ്ടി പണിയെടുക്കുകയാണ്. അവിടെ വേണ്ടത്ര MP ഇല്ലാത്തത് കൊണ്ട് അവരുടെ ദുഃഖം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലോക്സഭയിലെ പണി. അങ്ങനെ അദ്ദേഹം സിക്കിമിലെ ആശാ വർക്കർമാർക്ക് 10,000 രൂപ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം കേരളത്തിലെ കോൺഗ്രസ്സുകാരെ അറിയിക്കുകയും കോൺഗ്രസ്സുകാർ ആ രേഖയും പൊക്കിക്കൊണ്ട് വന്ന് പറഞ്ഞ കാര്യത്തെ മന്ത്രി വീണ ജോർജ് സിക്കിമിലെ തന്നെ ഔദ്യോഗിക മന്ത്രാലയത്തിൻ്റെ രേഖകൾ വെച്ച് പൊളിച്ചപ്പോൾ മന്ത്രി കള്ളം പറഞ്ഞതാണ്, മനോരമ പത്രത്തിൽ എഴുതി അത് കള്ളമാണെന്നാണ് യൂത്ത് വ്യാജന്റെ ആരോപണം.
സിക്കിം സർക്കാർ തന്നെ പുറത്തിറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് 1/10/2022 1/10/2022 ഇറക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനുണ്ട്. ആശാ വർക്കർമാരുടെ വേതനം 6000-ൽ നിന്ന് 10,000 വർദ്ധിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് ഉത്തരവ്, ഒരു ഉത്തരവും പാർലമെൻറ്റിൽ വെച്ചിരിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയുമാണ് നമ്മൾ ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ആ ഒരു വിഷയത്തെ, ആ വിഷയത്തിൽ മാത്രമായിട്ട് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന എന്തിനാ നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ വിഷയത്തിനകത്ത് മാത്രം പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് തെളിവുകളാണ്. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് അവർക്ക് സിക്കിമിൽ നിന്ന് കിട്ടിയ വിവരം അങ്ങനെയല്ല. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം മനോരമയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി മനോരമയ്ക്കെതിരെ പോസ്റ്റിട്ടിരുന്നു. ഇന്ന് മനോരമയിൽ തന്നെ കൊടുത്തിരിക്കുന്ന വാർത്ത, ഡോക്ടർ നമിത എച്ച് സുബ്ബ, അവർ സിക്കിമിലെ സമഗ്ര പ്രാഥമിക ആരോഗ്യ സംരക്ഷണ പദ്ധതിയുടെ പ്രോഗ്രാം ഓഫീസറാണ്. അവർ മനോരമയോട് പറഞ്ഞിരിക്കുന്ന വിവരം, കേരളത്തിലെ വിവാദം എന്താണെന്നറിയില്ല, സംസ്ഥാനത്തിൻ്റെ പണം ഉപയോഗിച്ച് 10,000 രൂപ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പം ഒന്ന്, സിക്കിമിലെ പ്രോഗ്രാം ഓഫീസറിനെ കോട്ട് ചെയ്തുകൊണ്ട് മനോരമയുടെ ലേഖനം.
സിക്കിം ആരോപണം പുറത്തേക്ക് വിട്ടപ്പോൾ ആ ഒരൊറ്റ ആരോപണം കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ ആശാ വർക്കർമാർക്ക് കിട്ടുന്ന ഓണറേറിയത്തിന്റെ എമൗണ്ട് കൂടി പുറത്തു വരാനായിട്ട് അവസരമൊരുങ്ങി. അപ്പോൾ എന്ത് ചെയ്യണം? മനോരമയെ കൂട്ടുപിടിച്ച് മെഴുകണം. അങ്ങനെയാണ് മന്ത്രി വീണ ജോർജ് ആ മെഴുകലിനെ സംബന്ധിച്ച് ഇന്നിപ്പോ വെല്ലുവിളി നടത്തിയത്.
സ്റ്റേറ്റ് മിഷൻ വെരിഫൈ ചെയ്തിട്ട് അവരുടെ സ്റ്റേറ്റിനോട് ചോദിച്ചിട്ട് അവിടുത്തെ കറസ്പോണ്ടിങ് ഓഫീസറോട് ചോദിച്ചിട്ട് അവരയച്ചു കൊടുത്ത ഉത്തരവാണ് എനിക്ക് നൽകിയത്. ആ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ ഞാൻ നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യമാണല്ലോ. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം പുറത്ത് പോയി ഒരു ചാനലിൽ നിന്നല്ല പറയേണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം ചോദ്യം ചെയ്യാൻ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗമുണ്ട്. ഞാൻ അത് ആ മാർഗം തേടാൻ ആയിട്ട് ആവശ്യപ്പെടുകയാണ്. ആ മാർഗം തേടട്ടെ, നിയമസഭയുടെ മുന്നിലല്ലേ ഞാൻ ഉത്തരവാദിത്തോടെ പറഞ്ഞത്. അപ്പോ
അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം.
നോട്ടീസ് കൊടുക്കാലോ, കൊടുക്കട്ടെ.
അപ്പൊ അതിന് വെല്ലുവിളിക്കുകയാണോ?
തീർച്ചയായിട്ടും അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
ആരോപണം. ആ ആരോപണത്തിൽ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് യൂത്ത് വ്യാജന്റെ ആരോപണം. കാര്യം കൂടെ നിൽക്കുന്ന സതീശൻ ദൈനംദിനം അടിക്കുന്ന ഡയലോഗ് കണ്ടല്ലേ പഠിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആശാനൊന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും അടിമയ്ക്കെന്നാണല്ലോ. അങ്ങനെ അടിമ അടിച്ച ഡയലോഗിനാണ് ഇന്നിപ്പോ വീണ ജോർജും അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകാൻ വ്യാജനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാവുന്ന വ്യാജനാണെങ്കിൽ ആ വെല്ലുവിളി പുറത്തു വന്ന ഉടനെ എവിടെയെങ്കിലും ഒന്ന് പ്രതികരിക്കണം. ഫേസ്ബുക്കിൽ പരതി നോക്കി, യൂത്ത് വ്യാജന്റെ അനക്കമില്ല. ഇനി മനോരമയിലെങ്ങാനും രഹസ്യമായി പോയി പ്രതികരിച്ചോ എന്ന് പരതി നോക്കി, അവിടെയും കാണാനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാളത്തിൽ കയറിയെന്നർത്ഥം. നേരത്തെ വ്യാജ ID card ഉണ്ടാക്കിയിട്ട് പതുങ്ങിയതുപോലെ ഇവിടെയും അത് തന്നെയാണ് അവസ്ഥ. ഇതാണ് യഥാർത്ഥ കോൺഗ്രസ്സുകാർ. ആരോപണം എന്ന നിലയ്ക്ക് ആധികാരികമായി മനോരമയുടെ പൊട്ടത്തരങ്ങൾ എടുത്തുകൊണ്ടുവന്ന് നിയമസഭയിൽ അവതരിപ്പിക്കുക. തെളിവടക്കം പൊളിച്ചടുക്കുമ്പോൾ അത് വീണ്ടും മനോരമ പത്രം നോക്കി വായിച്ചിട്ട് അങ്ങനെയല്ല മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വീണ്ടും വ്യാജ പ്രചരണം നടത്തുക. എന്നാൽ ശരി, നിന്റെ ആരോപണങ്ങൾ നമുക്ക് നോക്കാം. നിയമസഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതുവഴി മുണ്ടൂരി തലയിട്ടുകൊണ്ട് യൂത്ത് വ്യാജൻ മുങ്ങി എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അടിമുടി വ്യാജനാണ്. ഡയലോഗ് അടിക്കപ്പുറം ഒരു ചുക്കുമില്ല എന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയല്ലേ? ആരോഗ്യമന്ത്രിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് രേഖകളും തെളിവുകളും ഉള്ളതുകൊണ്ട് ഒന്നും ഒളിപ്പിക്കാനില്ല. ബ്രുവറി വിഷയത്തിൽ എങ്ങനെയാണ് MB Rajesh സതീശനെയും രമേശിനെയും വെല്ലുവിളിച്ചപ്പോൾ ഞാൻ വരില്ല, ഞാൻ വേണമെങ്കിൽ എൻ്റെ അടിമയായിട്ടുള്ള VK ശ്രീകണ്ഠനെ അയക്കാമെന്ന് പറഞ്ഞതുപോലെ ഈ അടിമയെ സംബന്ധിക്കുന്നിടത്തോളം അയക്കാൻ ഇനി വേറെ ആരുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാം? പുറത്തു വരാതെ പതുങ്ങിയിരിക്കാം. അടുത്ത വിഷയം വരുമ്പം തലപൊക്കിയിട്ട് ഇതിൽ ഒരക്ഷരം മിണ്ടാതെ അതിൽ ഡയലോഗ് അടിച്ച് നമുക്ക് വീണ്ടും ക്യാമറകൾക്ക് മുന്നിൽ പ്രകടനം നടത്താം. ഇതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതിനെ മന്ത്രി വീണ ജോർജിന്റെ ഒറ്റ വെല്ലുവിളിയിൽ വ്യാജൻ വീണ്ടും ശശിയായെന്ന് പറയുന്ന അവസ്ഥയിലായിട്ടുണ്ട്. ഇപ്പോൾ സിക്കിമിനെ ഉയർത്തി വീണ്ടും ന്യായീകരിക്കാൻ ശ്രമിച്ച വ്യാജന് കിട്ടിയ പണി എട്ടിൻ്റെ പണിയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.